പറയും. അഅമാലിൽ സയ്യിദ് ഷൂറ ഏതാണ്? അഅമാലിൽ സയ്യിദ് ഷൂറ ഏതാണ്? അമലുകളിൽ സയ്യിദ് ഷൂറ ഏതാണ്? റമളാന്. പക്ഷെ അത് ഫർഇയ്യാത്തിൽപ്പെടും അഅമാല്. ഈമാന്റെ സയ്യിദ് ഷൂറ ഏതാ? റബീഉൽ അവ്വൽ. ഏതാ റബീഉൽ അവ്വൽ? എന്തിനാ റബീഉൽ അവ്വൽ? ആ റബീഉൽ അവ്വൽ അതാരാ? ഈ റബീഉൽ അവ്വൽ ആരാ?
എന്തോ ഒരു ഉറക്കം. എന്തേ റബീഉൽ അവ്വൽ? എന്താ അതിൻ്റെ അർത്ഥം?
റബീഉൽ അവ്വൽ ആദ്യത്തെ വസന്തം. ആരാണ് ഈ ആദ്യത്തെ വസന്തം? റസൂലുള്ള. റസൂൽ തന്നെ റബീഉൽ അവ്വൽ. റസൂലുള്ള റബീഉൽ അവ്വൽ. റബീഅ എന്ന എന്താ റബീഅ? റബീഅ എന്നാൽ ഒരു വൃക്ഷത്തിന്റെ കമാലിയത്തെ റബീഅയിലാണ് വെളിവാവുക, പൂവുണ്ടാവുക, കായുണ്ടാവുക, മഴ പെയ്യുക. മഴക്ക് ഖുർആനിൽ പറഞ്ഞൊരു പേര് റഹ്മത്ത് എന്നാണ്. മുസ്തഫ നബിക്കും റഹ്മത്ത് എന്നാണ്. പക്ഷേ മഴയുടെ റഹ്മത്ത് ഒരു ആറ് കിലോമീറ്ററിന്റെ ഉള്ളിലാ. വസ്സഹാബിൽ മുസഖരി ബൈന സമാഇ വൽ അർദ്. ആ സഹാബിൽ നിന്നാണ് എന്തുണ്ടാവുക? വോയിസ് ഉണ്ടാവുക. അത് റഹ്മത്താണ്. വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മത്തി. ഒരു ആറ് കിലോമീറ്ററിന്റെ അപ്പുറത്തേക്ക് മേഘം പോകൂല. ആറ് ഏഴ് ഇതിലൊതുങ്ങും. ഫ്ലൈറ്റ് ഇങ്ങനെ എടുത്ത് എടുത്ത് അങ്ങോട്ട് കഴിഞ്ഞാൽ കാട്ട് കയറ്റും, തുളച്ച് കയറ്റും. എന്തിനെ കയറ്റും? മേഘത്തെ കയറ്റും. മേഘത്തെ തുള തുളക്കാതിരിക്കാൻ ഡൊമസ്റ്റിക് ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളാണ്. അതിന് എന്തുണ്ടാവും? ഇന്റർനാഷണൽ ഫ്ലൈ ഫ്ലൈറ്റിൻ്റെ മനസ്സിലായില്ലേ, വേയിലൂടെ അത് പോകാൻ പറ്റില്ല, അതുകൊണ്ട് താഴ്ത്തി വിടും. ഇന്റർനാഷണൽ ഫ്ലൈറ്റ് മനസ്സ് അങ്ങോട്ട് കയറ്റും. ഒരു ആറ് കിലോമീറ്റർ കഴിയുമ്പോഴത്തേന് എന്ത് കഴിയും? എന്ത് കഴിഞ്ഞു? മേഘം കഴിഞ്ഞു. പിന്നെ വേറൊരു ലോകമാണ്.
വസ്സഹാബിൽ മുസഖരി. അപ്പൊ മഴ എവിടുന്നാ വരുന്നത്? എവിടുന്നാ മഴ വരുന്നത്? വസ്സഹാബിൽ മുസഖരി ബൈനസ്സമാഇ വൽ അർദ്. ഇതോ ഇത് അർശിൻ്റെ അപ്പുറത്തുനിന്നാ വരുന്നത്. അർശ് ഖുലിഖൽ ഖുലിഖൽ അർശ് മിൻ നൂരി മുഹമ്മദ്. അപ്പൊ അതിൻ്റെ അപ്പുറത്താ വറാഉൽ അർശാണ് മുഹമ്മദ്. അതാണ് റബീഉൽ അവ്വലായത്. നിങ്ങളിൻ്റെ കൂടെ ഇല്ല. അള്ളാഹുവിൻ്റെ ഖൽഖ് ഈജാദ് പൂവിട്ടതാണ് മുഹമ്മദ്, അതിൻ്റെ വിത്താണ് മുഹമ്മദ്.
ലബദ്റാത്തു ഹാദൽ കൗനി ഇദ് കാന മുർസലാ. മിഞ്ഞാന്നൊരു വരിയെ ഞാൻ ദീവാനിൽ നിന്ന് വിശദീകരിച്ചിരുന്നു. കേട്ടോര് ഈ കൂട്ടത്തിലുണ്ടായേക്കും. കേട്ടോരുണ്ടെങ്കിൽ കൈപൊക്കി. അതെ, ഒരാളുണ്ട്. ലബദ്റാത്തു ഹാദൽ കൗനി ഇദ് കാന മുർസലാ. ലബദ്റത്തു ഹാദൽ കൗനി, ഈ പ്രപഞ്ചത്തിന്റെ വിത്ത് അങ്ങാണ് നബി, അങ്ങാണ്, താങ്കളാണ് വിത്ത്. ഹാദൽ കൗനി, ഹാദൽ കൗനി, ഈ പ്രപഞ്ചം, ഈ പ്രപഞ്ചത്തിന്റെ വിത്ത് നിങ്ങളാണ്.
ഒരു സാധനം വിളക്കും മുളക്കുമ്പോഴാണ് എന്താവുക? വിള മുളക്കാനുള്ള ശൈലിയിലെത്തിയാലേ എന്താവുള്ളൂ. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. എന്ത് പറയും മനുഷ്യന്മാരെ, ഒരു സാധനം മുളക്കാനുള്ള പരുവത്തിലാകുമ്പോഴാണ് എന്താവുക? വിത്താവല്ലേ, അപ്പോഴേ വിത്താവുള്ളൂ. അല്ലെങ്കിൽ ഉണക്കാൻ നല്ലല്ലേ. ലബസ്റാത്തു ഹാദൽ കൗനി ഇദ് കാന മുർസലാ. ലബസ്റത്തു ഹാദൽ കൗനി, ഈ പ്രപഞ്ചത്തിന്റെ വിത്ത് അങ്ങാണ് നബിയെ, താങ്കളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? വിത്തും നബിയാണ്, ചെടിയും നബിയാണ്, പൂവും നബിയാണ്, കായ നബിയാണ്, എല്ലാം നബിയാണ്. റബീഉൽ അവ്വൽ എപ്പോഴാ വിത്തിടുക? പഠിച്ചോനെ, കൃഷിപ്പണി ഉള്ള ഒരാളെങ്കിലും ഈ കൂട്ടത്തിലില്ലേ? റജുൽ റഷീദില്ലേ? എപ്പോഴാ വിത്ത് പുറത്തേക്ക് എടുക്കുക? വിത്ത് എപ്പോഴാ പുറത്തേക്ക് കൊണ്ടുവരിക? വിത്ത് എപ്പോഴാ പുറത്തേക്ക് കൊണ്ടുവരിക? റബിയയില്. റബിയയിൽ എന്തുണ്ടാവും? മഴ പെയ്യും, അപ്പൊ വിത്തിടും, അപ്പൊ അങ്ങനെ കയറും. വേനൽക്കാലത്ത് വിത്തില്ലേ? ഉണ്ട്, ആ വെള്ളത്തിലായിരിക്കും. വിത്ത് പുറത്തേക്കിടൽ എപ്പോഴാ? റബിയ. ഇത് റബിയ അല്ല, റബിയുൽ അവ്വലാണ്. എന്തുകൊണ്ട്? അത് അൽ ബദറത്തുൽ ഊലയാണ്, ഒന്നാമത്തെ വിത്തത്. മനസ്സിലായില്ല? ഒന്നാമത്തെ വിത്ത് എന്തിന്റെ വിത്ത്? ലബദ്റാത്തു ഹാദൽ കൗനി ഇദ് കാന മുർസലാ. പ്രപഞ്ചത്തിന്റെ വിത്ത് മുഹമ്മദ് മുസ്തഫയാണ്. ഈ പ്രപഞ്ചത്തിന്റെ വിത്ത് മുഹമ്മദ് മുസ്തഫയാണ്. അപ്പൊ കാലത്തിന്റെ റബിയിൽ അത് വന്നു. റബീഉൽ അവ്വൽ മുഹമ്മദ് മുസ്തഫയാണ്. അനൽ അവ്വലു വ അനൽ ആഖിറു വ അനൽ ളാഹിറു വ അനൽ ബാത്തിനു. അള്ളാഹിനെ പറ്റി അവ്വൽ ആഖിർ എന്നുണ്ട്, റസൂലുള്ളാഹിനെ പറ്റി അവ്വൽ ആഖിർ. ഹാക്കിമിന്റെ കിതാബിലുണ്ട്, മുസ്തദ്റക്കിലുണ്ട്, മുസ്തദ്റക്കിന്റെ കയ്യിലുണ്ട്. ഇമാം ഹാക്കിം തങ്ങളുടെ മുസ്തദ്റക്കിൽ മനസ്സിലെ സ്വഹീഹുൻ അലാ ഷർത്തി ശൈഖൈൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം മുസ്ത ഹാക്കിം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് മുസ്തദ്റക്കിൽ, മുസ്തദ്റക്കിന്റെ കയ്യിലുണ്ട്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി പറഞ്ഞു, അനൽ അവ്വലു അവ്വലും ഞാനാണ്, വനൽ ആഖിറു ആഖിറും ഞാനാണ്. അവ്വലും ഞാനാണ്, ആഖിറും ഞാനാണ്. അല്ലാഹുവോ അല്ലാഹു അവ്വലും ആഖിറാണ്, ശിർക്കൊന്നും വരൂല. റഊഫും റഹീമും നബിയുമാണ്. റഊഫ് അർ-റഹീം ആരാണ്? അള്ളാഹുവാണ്. ആരുമാണ്? എന്തോ ഒരു മനുഷ്യൻ ആരാണ്? നബിയും റഊഫ് റഹീമുമാണ് അല്ലേ? ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫ് റഹീമാണ് മുഹമ്മദ് മുസ്തഫ. അനൽ അവ്വലു ആദ്യത്തെ ആൾ ഞാനാണ്, വാനൽ ആഖിറു അവസാനത്തെ ആളും ഞാൻ തന്നെയാണ്.
നീ ഹദീദ് അധ്യായത്തിന്റെ മൂന്നാമത്തെ ആയത്ത് ആയത്ത് ഹദീദ് അധ്യായത്തിന്റെ മൂന്നാമത്തെ ആയത്ത് ഓത്. والأول والآخر والظاهر والباطن وهو بكل شيء عليم. ആദ്യത്തെ ആൾ അല്ലാഹുവാണ്, അവസാനത്തെ ആളും അല്ലാഹുവാണ്. ഹദീസ് പുറത്ത് അനല്ല വരും, ആദ്യത്തെ ആൾ ഞാനാണ്, അനല്ലാഹുറു അവസാനത്തെ ആൾ ഞാൻ തന്നെയാണ്. അത് സൃഷ്ടി എന്ന നിലക്കാണ്. അവിടെ ഇത്തിഹാദില്ല, അള്ളയും സൃഷ്ടി അവിടെ ഒന്നാവണില്ല. മനസ്സിലായില്ല? സ്രഷ്ടാവെന്ന നിലയിൽ എന്തിൻ്റെയും അവല് അള്ളാഹുവാണ്, എന്തിൻ്റെയും ആഖിറും അള്ളാഹുവാണ്. സൃഷ്ടി എന്ന നിലയിൽ അവലും ആഖിറും ആരാണ്? ആരാണ്? മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്തഫ നബിയാണ്. ഉറക്കെ പറ, മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് പഠിക്കണം. അത് പഠിക്കുന്നതിനേക്കാളും വലിയ ഇൽമില്ല. എന്നും നബിയെ പറ്റി പഠിക്കാം, എത്ര പഠിച്ചാലും തീരൂല.
ലബദ്റാത്തു ഹാദൽ കൗനി ഇദ് കാന മുർസലാ മാ അർസല റഹ്മാനു ഔ യുർസിലു മിൻ റഹ്മത്തിൻ തസ്അദു ഔ തൻസിലു ഇല്ലാ വതാഹൽ മുസ്തഫ ഇല്ലാ വതാഹൽ മുസ്തഫ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മധ്യവർത്തിയാകാത്ത ഒരു റഹ്മത്ത് കയറുകയുമില്ല ഇറങ്ങുകയുമില്ല. ഏത് മുകളിലേക്ക് ഇറങ്ങുന്നതോ താഴേക്ക് ഇറങ്ങുന്നതോ മുകളിലേക്ക് കയറുന്നതോ ആയ ഏത് റഹ്മത്തിൻ്റെയും മധ്യവർത്തി മുഹമ്മദ് മുസ്തഫയാണ്. ഇതെന്താണ് അങ്ങനെ അറിയില്ല. അത് അള്ളാഹിന്റെ രഹസ്യമാണ്. മുഹമ്മദ് മുസ്തഫ അള്ളാഹിന്റെ രഹസ്യം മുഹമ്മദ് മുസ്തഫയാണ്. ഉറക്കെ പറ, മുത്തു മുഹമ്മദ് മുസ്തഫ, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിക്കണം. ഞാൻ അവസാനിപ്പിക്കാം.